കൊണ്ടോട്ടി ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുമായിട്ട് ടീം സഫാരി മിനിയൂട്ടിയിലെ മിസ്റ്റി ഗ്രീൻ ഹിൽസിൽ വന്നിരിക്കുകയാണ് കേട്ടോ. misty green hills റിസോർട്ടാണ്. ഇവിടെ റൂംസ് ഒന്നും എടുത്തിട്ടില്ലെങ്കിലും ചെറിയ ടിക്കറ്റ് നിരക്കിൽ ഇവിടെ ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇരിക്കാം. നല്ലൊരു ആംബിയൻസ് ആണ്. വൈകുന്നേരങ്ങളാണ് നല്ലത്. ഫ്ലൈറ്റൊക്കെ ഇറങ്ങുന്നത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ ഊട്ടിയിലും അതുപോലെ പറമ്പിക്കുളത്തും ഇവന്റുകളിലൊക്കെ ടീം സഫാരി പങ്കെടുപ്പിച്ചിരുന്നു. ഇത്തവണ കൊണ്ടോട്ടി ബഡ്സ് സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും അതുപോലെ കുറച്ച് പേരൻസിനെയാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് ടീം സഫാരിയുടെ ഒരു മീറ്റപ്പ് ആയിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ കൂടി യാത്രയിൽ ഉൾക്കൊള്ളിപ്പിക്കുന്ന ഗ്രൂപ്പാണ് ടീം സഫാരി. ഓരോ മാസവും ഓരോ യാത്ര നടത്തും. ഇതുവരെ 700ഓളം ആളുകളെ ഇത്തരത്തിലുള്ള ആളുകളെ യാത്രയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചുറ്റും ഇതുപോലുള്ള ആളുകൾ ധാരാളം ഉണ്ടാവും. കുട്ടികളും അതുപോലെ മുതിർന്നവരെല്ലാം ഉണ്ടാവും. ചില ആളുകൾക്കൊക്കെ സ്വന്തം നിലയിൽ യാത്ര പോലെയുള്ള സംഗതികളൊക്കെ ചെയ്യാൻ പറ്റുന്നവരാണ്, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാനേ പറ്റുന്നവരാണ്. പക്ഷെ ചില ആളുകൾ നമ്മുടെ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും അത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ യാത്രയിൽ ഇത്തരത്തിലുള്ള ആളുകളെ കൂടി ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. യാത്രയ്ക്ക് താല്പര്യമുണ്ടെന്ന സാഹചര്യം അനുകൂലമല്ലാത്ത ആളുകൾ നിങ്ങളെ പരിചയത്തിലുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക.
നമ്മുടെ ശലഭങ്ങളെ, നമ്മുടെ കുട്ടികളെ, ഗസ്റ്റുകളായവരെ നമ്മളൊന്ന് പരിചയപ്പെടണം.
ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് ഞങ്ങളെ ബഡ്സ് സ്കൂളിന്റെ തൊട്ട് താഴെ തന്നെയുള്ള അൻവർ ഡോക്ടറാണ്. അൻവർ ഡോക്ടറാണ് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ സ്കൂളിലെ മൊത്തം കുട്ടികളെ നമുക്കൊരു സ്ഥലത്തേക്ക് ഏതെങ്കിലും ഒരു miniootty അങ്ങനെ എവിടെയെങ്കിലേക്കും നമുക്ക് കൊണ്ടുപോവാം, എല്ലാ കുട്ടികളും ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു വൈബാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമായി. നമ്മളെ മക്കളൊക്കെ തന്നെ ഞങ്ങളെ സ്കൂളിലൊരു പിന്നെ സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോവാന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം അവരെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ ഭയങ്കര പ്രയാസമാണ്. എല്ലാവർക്കും പോകാൻ കഴിയണമെന്നില്ല. അപ്പൊ നമ്മൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെയാണ് അവർക്ക് ഏറ്റവും പ്രചോദനവും ഭയങ്കരമായിട്ടുള്ള മാനസിക ഉല്ലാസമൊക്കെ നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള
മജിത്തുന്നു.
ആ ബഡ്സ് സ്കൂളാണ് പഠിക്കണേ. ജുനൈദ്, ജുനൈദ്.
ജുനൈദ്. പാവായവേദം നേതായവേദം പഞ്ചാര പഴഞ്ഞിരിക്ക് ഉമ്മാന്റെ മുത്തായി നമ്മത്തെ മുത്തായി നമ്മത്തെ അല്ലായി ഉമ്മ എല്ലാ വേണ്ട അയ്യായി എന്തൊരുക്ക അരുമയ മഴായി തന്നാൽ നിക്കാറ് പൊടി പൊടിക്ക ആയിട്ടാണ് നിക്കാറ് പൊടി പൊടിക്ക.
പൊളിച്ച്
സൂപ്പർ സൂപ്പർ സൂപ്പർ.
പൊളിച്ച് പൊളിച്ച്.
അപ്പൊ ഇത് അടുത്ത് ഞാൻ ഇവിടെ കണ്ടതിൽ പറ്റി ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. ആക്കുമായി.
എമ്പലമുല എമ്പതലോറിയ എമ്പതലോറിയ പൂവത്ത് ആദര.
മാല പൂമാല വന്നാട്ടെ വന്നു വാങ്ങിയാട്ടെ, പൂവേണോ നല്ല നല്ല പൂമാല.
അടിപൊളി അടിപൊളി. ഇതെന്തരോ?
ഈ റിസോർട്ടിൽ ഡോം കോട്ടേജസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആട്ടവും പാട്ടൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഈവനിങ് തന്നെയായിരുന്നു. അതിനുശേഷം പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. സൈനുവിന്റെ ബർത്ത്ഡേ കേക്ക് കട്ടിങ് ആണ് അടുത്ത്. ഇതാണ് എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയൊക്കെയായ ഷബ്ന പൊന്നാട്. ടീം സഫാരിയുടെ ഒരു അഡ്മിൻ കൂടിയാണ് അവർ. ഇവരുടെ ഗ്രൂപ്പിനെയും കൊണ്ട് ഒരു തവണ ഞങ്ങൾ ഇവിടെ വന്നിരുന്നു മുന്നേ. ശലഭങ്ങൾ എന്നാണ് അവർ പറയുന്നത്. അന്ന് നമ്മളുടെ കൂടെ കീശേരിയിലുള്ള മലബാർ ബീച്ചിന്റെ മുട്ടിപ്പാട്ടും ഉണ്ടായിരുന്നു.
മനസ്സും കലങ്ങി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്ങി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടട്ടാനേ ഉള്ളം കരഞ്ഞിടട്ടേ അല്ലാ റസൂലിനെ എല്ലാത്തിലും സഖിയാണോരേ അവനിൽ മതിയായ മാനിതമാരേ അല്ലാ റസൂലിനെ എല്ലാത്തിലും സഖിയാണോരേ അവനിൽ മതിയായ മാനിതമാരേ.
അപ്പോൾ ഈ എപ്പിസോഡോട് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.